നമ്മളെ നബിദിനം, ഈ നബിദിനത്തിന് വേണ്ടി ഞങ്ങൾ കമ്പല കമ്മിറ്റി എല്ലാവരും ഒത്തൊരുമയോട് കൂടി പ്രവർത്തിച്ചു. നല്ലൊരു പരിപാടിയായിട്ട് ഞങ്ങൾ ഉഷാറാക്കി.
തിരിച്ചു
തിരിച്ച് അതേമാതിരി അവരും നമുക്ക് ഘോഷയാത്രയ്ക്ക് നാളെ വൈകുന്നേരം
നാളെ നിങ്ങളെ പിന്നെ എന്താ ശ്രീകൃഷ്ണ ജയന്തി നടക്കണല്ലേ?
ഞങ്ങളെ ആ ആ
അപ്പൊ അതിന്റെ ഒരു തലേ ദിവസം ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എന്താ പറയാ നിങ്ങൾക്ക്?
ആ ഉഷാറായി.
ഉഷാറായി അല്ലേ?
നല്ലൊരു നല്ലൊരു ഇത് എനർജിയാണ്. തലേന്നും പിറ്റേന്നും പരിപാടിയൊക്കെ അറിയുമ്പോൾ ഒരു ഉഷാറാണല്ലോ.
എല്ലാവരും മുഖത്തും വല്ലാത്തൊരു സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നിങ്ങളെ മുഖത്തൊക്കെ വല്ലാത്തൊരു സന്തോഷം അല്ലേ?
ആ രണ്ട് ഏ
ഏഹ് നമ്മള് നമ്മളെ ഈ ഏരിയയിൽ ഈ ഒരു പ്രദേശത്ത് രണ്ട് മൂന്ന് മദ്രസ ഉണ്ട് അല്ലേ?
ആ
ഇവർക്കൊക്കെ സ്വീകരണം കൊടുക്കാറുണ്ട് അല്ലേ?
ആ
ഏഹ്
ഞങ്ങൾ ഇവിടെ മാത്രമല്ല, മുണ്ടമ്പറയുണ്ട്.
ഉം
മുണ്ടമ്പ്ര നാളെ രാവിലെ ഞങ്ങൾക്ക് നബിദിന റാലിയുണ്ട്, വൈകുന്നേരം ഞങ്ങളെ ഘോഷയാത്രയുണ്ട്. അത് രണ്ടും തുല്യരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കെടുക്കുന്ന ആൾക്കാരാണ്. അതും അതെ,
മതമൈത്രി തന്നെയാണ് പ്രാധാന്യം.
മതമൈത്രി അല്ലേ? നാട്ടിൽ മതസൗഹാർദ്ദം നിലനിൽക്കണം അല്ലേ?
ഏ അതല്ല നമുക്ക് വേണ്ടേ.
ഇതൊക്കെ ഒരു ആ ഇതൊക്കെ ഒരു മാതൃക മാതൃകാ പ്രവർത്തനമാണ് അല്ലേ എല്ലാവർക്കും? അപ്പൊ അതന്നെ സുഹൃത്തുക്കളെ ഇവർക്കൊക്കെ പറയാനുള്ളത്, ഇവർക്ക് എല്ലാവർക്കും പറയാനുള്ളത് ഇതൊക്കെ ഇങ്ങനെ വേണം എല്ലാവരും. കാരണം വെച്ചാൽ നമ്മളെ പിന്നെ വേർതിരിവ് ഉണ്ടാവാൻ പാടില്ല ഒരിക്കലും.